എല്ലാവർക്കും നമസ്കാരം. AnjuzHappinessന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മള് തട്ടുടുക്കുന്നത് എങ്ങനെയാണെന്നാണ് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഈ തട്ടുടുക്കുന്നതിനെ പറ്റി പലപ്പോഴും തിരുവാതിര കളിക്കുമ്പോൾ തട്ടുടുക്കണമെന്ന് തന്നെയാണ് അതിൻ്റെ ശാസ്ത്രീയമായ രീതി. പക്ഷേ പേഴ്സണലി എനിക്ക് തട്ടുടുക്കുന്നത് വലിയ താല്പര്യം തോന്നാറില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, നമുക്ക് ഈ തട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടിപ്പാവാട ഇടാൻ പറ്റില്ല. അപ്പം നമ്മൾ സത്യം പറഞ്ഞാൽ ഒരു സ്റ്റേജിൽ പ്രത്യേകിച്ചും എനിക്കറിയാലോ, ലൈറ്റൊക്കെ ഇങ്ങനെ സെറ്റപ്പൊക്കെ ചെയ്ത് വെക്കുമ്പോൾ നമ്മൾ ഈ തട്ട് മാത്രം കൊടുത്തോണ്ട് സ്റ്റേജിൽ കയറി നിൽക്കുമ്പോൾ അതെനിക്കെന്തോ ഭയങ്കര ഒരു വിയേർഡായിട്ടുള്ളൊരു ഫീൽ, ഒരു ഭയങ്കര ഒരു വൃത്തികേട് പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ആ തട്ടു ഇപ്പോൾ സത്യം പറഞ്ഞാൽ പരിപാടിക്കൊന്നും പോകുമ്പോൾ തട്ടുകൊടുക്കാറില്ല. പക്ഷേ കോമ്പറ്റീഷൻസിനൊക്കെ ഇപ്പോഴും തട്ടുടുപ്പിക്കാറുണ്ട് കുട്ടികളെ. അപ്പം എങ്ങനെയാണ് ഈ തട്ടുടുക്കുന്നത്? അപ്പം ഇത് ഞാൻ ഈ ചാനൽ തുടങ്ങിയ സമയത്ത് ഒരു പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടായിരുന്നു. പിന്നെ ഞാനിങ്ങനെ വിചാരിച്ചു അതൊക്കെ വേണോ വേണ്ടെന്നൊക്കെ ഞാനതൊക്കെ ഡിലീറ്റ് ചെയ്തതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഒന്ന് നോക്കാം, അറിയത്തില്ലാത്ത എത്രയോ പേരുണ്ടാവും അല്ലേ. അപ്പം എനിക്കറിയാവുന്ന കാര്യം ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം. ഇത് കണ്ടോണേ, ഞാനിപ്പം ഈ ചെടിയിലാണ് ഞാനിത് ഉടുത്ത് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പം നമ്മളിപ്പം ചെടി ഇച്ചിരി നീളം കുറവല്ലേ, അപ്പം നമുക്ക് ആ രീതിയിലൊന്ന് ആദ്യം ഒന്ന് മടക്കിയെടുക്കാം. ഓക്കെ, ഇനി നോക്കിക്കോണേ, നമ്മൾ ഇത് ബാക്കി കൂടി ഇങ്ങനെ ചെടി കുഞ്ഞങ്ങ് വന്നടാ, ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഉടുത്തു. ഇത് കണ്ടോണേ, ഇങ്ങനെ ഉടുത്തു. ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡ് ഇച്ചിരി തുമ്പിച്ചിരി നീട്ടിയിടണം. ഇങ്ങനല്ലേ നമ്മുടെ ഇതിരിക്കുന്നത്, ഇങ്ങനല്ലേ നമ്മൾ മടക്കി വെച്ചേക്കുന്നത്. ഞാൻ പറഞ്ഞുതരാം കൃത്യമായിട്ട്. ഇങ്ങനെ മടക്കി വെച്ചു, നമ്മൾ ചെടിയെ ഇങ്ങനെ വെച്ചു. അങ്ങനെ നമ്മൾ ഉടുപ്പിക്കേണ്ട ആളെ പുറകിൽ കൂടെ നമ്മൾ ഈ മുണ്ട് ഇങ്ങനെ ചുറ്റിയെടുത്തു. കണ്ടോ, ഈ തുമ്പുണ്ടല്ലോ, വലതുവശത്ത് വരുന്ന തുമ്പ് അകത്തോട്ട് അല്ലെങ്കിൽ വെളിയിലോട്ട് ഇങ്ങനെ ഇട്ടിട്ട് കണ്ടോ, എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് കുത്തി വെക്കണം. മനസ്സിലായി? അപ്പൊ ഇത് കണ്ടോ, ഒരു തുമ്പ് മാത്രം ഇങ്ങനെ കിടക്കുകയാണ്. കണ്ടോ, അവിടെ ഇച്ചിരി തുമ്പ് കൂടുതലാണ്. ആ തുമ്പ് നമ്മുടെ കാലിൻ്റെ ഇടയ്ക്കൂടി ഇങ്ങനെ കറക്കി ഇങ്ങനെ കൊണ്ടുവരണം. അപ്പം ഇവിടെ കുത്തിയേക്കുന്നത് ഇച്ചിരി നന്നായിട്ട് നമ്മൾ ഈ പുറകോട്ട് ഇച്ചിരി ഇറക്കിയാണ് നമ്മൾ കുത്തുന്നത്. മോനെ ഇച്ചിരി നീങ്ങിക്കടാ, ഇച്ചിരി നീങ്ങിക്കേ. അപ്പം നമ്മളിത് പുറകെ കൂടെ ഇറക്കിക്കൊണ്ട് വരുന്നത് കണ്ടോ, ഇത് പുറകെ കൂടെ ഞാൻ ഒരു തുമ്പ് മോനെ. അപ്പം ഇതിപ്പോ കണ്ടോ, അതെ ഞാൻ അടിയിൽ കൂടി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇത് അടിയിലത്തെ ഇത് കണ്ടോ, അപ്പൊ ആ നീട്ടിയിട്ട തുമ്പാണ് നമ്മൾ ഈ ബാക്കിൽ കൂടെ ഇങ്ങനെ എടുക്കുന്നത്. കണ്ടോ, ഇത് നമ്മൾ ഇവിടെ അങ്ങോട്ട് ഇറക്കി കുത്തി വെക്കും. അപ്പൊ ഇതിപ്പം ചെടി ആയതുകൊണ്ടാണ് നമുക്ക് അപ്പൊ ബാക്ക് ഭാഗം ഇങ്ങനെ ഇരിക്കും, ഫ്രണ്ട് ഭാഗം കണ്ടോ ദേ ഇവിടെ ഇങ്ങനെ ഇരിക്കും, ദേ ഇവിടെ ഇച്ചിരി ഇങ്ങനെ തൂങ്ങിക്കിടക്കും. മനസ്സിലായോ? ഇങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ തച്ചെടുക്കുന്നത്. ഇത് എന്നിൽ കാണിച്ചു തരാൻ എനിക്ക് ചെറിയൊരു മടിയുണ്ട്, നോക്കട്ടെ, ഞാൻ ഒന്ന് നോക്കട്ടെ കേട്ടോ.
നമ്മൾ ഉടുക്കുമ്പോൾ നമ്മളത് ഇത് ബാക്കിലോട്ട് ഇങ്ങനെ ഉടുക്കണം കണ്ടോ. ഇങ്ങനെ പിടിച്ചിട്ട് ഈ തുമ്പ് ഇങ്ങോട്ടിട്ടിട്ട് ഇങ്ങോട്ടിട്ടിട്ട് ഈ ഭാഗം നമ്മളിവിടെ ഇങ്ങനെ കുത്തണം, വലിച്ചു കുത്തണം. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത് കണ്ടോ, ഈ ഒരു തുമ്പ് ഇത്രയും കിടപ്പുണ്ട്. ഈ തുമ്പ് നമ്മൾ കാലകത്തി പിടിച്ചിട്ട് നമ്മളിങ്ങനെ പുറകിലേക്ക് എടുത്ത് കുത്തണം. മനസ്സിലായോ പറഞ്ഞ? അപ്പൊ ഇതിവിടെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും കണ്ടോ, ബാക്ക് ഭാഗം കണ്ടോ, ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ തട്ട് കൊടുക്കേണ്ടത്. ഈ ഫ്രണ്ടിലേക്ക് കിടക്കുന്ന ഭാഗം നമ്മുടെ കാലിനിടയ്ക്കൂടെ കയറ്റി പുറകോട്ട് കൊണ്ടുവരണം. അങ്ങനെയാണ് ചെയ്യുന്നത്. മനസ്സിലായി കാണുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു വീട്ടിലെ അമ്മൂമ്മമാർ അപ്പൂപ്പന്മാർ അമ്മൂമ്മമാരെ പ്രത്യേകിച്ച് നമ്മൾ ഈ വിളക്കൊക്കെ കത്തിക്കുന്ന സമയത്ത് എൻ്റെ അച്ഛമ്മയൊക്കെ ചെയ്യുന്ന അങ്ങനെയാണ്, വിളക്ക് കത്തിക്കുന്ന സമയത്ത് തട്ട് കൊടുത്തിട്ടേ വിളക്ക് കത്തിക്കാറുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ അവരൊക്കെ ഉള്ളിടത്ത് ഉള്ള ആൾക്കാരുടെ കേസാണെങ്കിൽ വേഗം ഇതറിയാമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഈ തട്ടുകൊടുക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഇതിൽ എനിക്ക് പേഴ്സണലി എനിക്ക് 1% പോലും താല്പര്യമില്ല തട്ടുകൊടുത്ത് സ്റ്റേജിൽ കയറാൻ. പക്ഷെ ഇഷ്ടംപോലെ കയറിയിട്ടുണ്ട്. എന്താ പറയുന്നത്, കോമ്പറ്റീഷൻസിനൊക്കെ അതിനൊരു മാർക്ക് വീഴുന്നതല്ലേ, അപ്പം നമ്മൾ ഉറപ്പായിട്ടും കയറിപ്പോവും. പക്ഷേ എനിക്കെന്തോ ഭയങ്കര ഒരു നാണക്കേട് പോലെയാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷെ എനിക്ക് ചിലപ്പോൾ ഉണ്ടല്ലോ നല്ല വീതിക്കുള്ള സെറ്റ് വരുമ്പോൾ നമ്മുടെ ഈ ഭാഗമൊന്നും കാണാൻ നന്നായിട്ട് പിൻ ചെയ്ത് പിൻ ചെയ്തൊക്കെ ഒന്ന് വെച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും എന്തോ ഒരു ഫീലിംഗ്. അപ്പം നിങ്ങൾക്കിത് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്? നിങ്ങൾക്കിത് കംഫർട്ടബിൾ ആണോ അതോ അല്ലയോ? അടിപ്പാവാടിട്ടാണോ നിങ്ങൾ കയറുന്നത്? സാധാരണ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നൊക്കെയുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ഇടണം കേട്ടോ. അപ്പം നമ്മൾ എന്താണ് വ്യത്യാസം നമുക്കറിയാലോ, ഓരോ നാട്ടിലേക്ക് ചെല്ലുമ്പോൾ എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ടെന്ന് നമുക്കറിയാലോ. അപ്പോൾ ഇതുപോലെ തിരുവാതിരയുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇത് അഞ്ജു സുരേഷ്. കമൻ്റ് ഇടാൻ മറക്കല്ല കേട്ടോ.